നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ വാസ്തുപരമായിട്ടുള്ളതാണ്. കാരണം ഞാൻ വാസ്തു കൺസൾട്ടൻ്റാണ്. അതുകൊണ്ട് ഈ ജ്യോതിഷം ഇവിടെ വരുന്നവർക്ക് നോക്കി കൊടുക്കാറേ ഉള്ളൂ. മെയിൻ വാസ്തുവാണ്. വാസ്തു വീടുകളിൽ പോയി നോക്കി കറക്റ്റ് ചെയ്യാറാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് പറയാനുള്ള കാര്യം ഫെങ്ഷുയാണ്. ഫെങ്ഷു എന്ന് വെച്ചാൽ കാറ്റും ജലവും എന്നേ അർത്ഥമുള്ളൂ ഫെങ്ഷുയി. അപ്പോൾ അതിനകത്ത് ഫെങ്ഷുയി വീടുകളിൽ അപ്ലൈ ചെയ്തുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തെടുക്കുകയാണ് ഞാൻ 10-30 വർഷം കൊണ്ട് ഈ ഫീൽഡിലാണ് നിന്നുകൊണ്ട് ഈ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം 2026 ഫെബ്രുവരി 17 മുതൽ ലൂണാർ കലണ്ടർ അനുസരിച്ച് പുതിയ വർഷം പിറക്കുകയാണ്. നമുക്ക് ജനുവരി 1 മുതലാണ് പുതിയ വർഷം. പക്ഷേ ചൈനീസ് വാസ്തുപ്രകാരം ഫെബ്രുവരി ടു ഫെബ്രുവരിയാണ് നമുക്ക് ഓരോ ന്യൂ ഇയർ ആയിട്ട് കണക്കാക്കുന്നത്. അപ്പം ഈ ലൂണാർ കലണ്ടർ അനുസരിച്ച് 2026 ഫെബ്രുവരി 17-ന് പുതിയ വർഷം പിറക്കുന്നുണ്ട്. അപ്പം ഈ വർഷം പിറക്കുന്ന സമയത്ത് ഇപ്പോൾ നിലവിൽ 2025-ൽ നമ്മുടെ ഓരോ വീടുകളിൽ ഓരോ സ്ഥലങ്ങളിൽ നെഗറ്റീവ് എനർജി ഉണ്ട്. അത് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കഴിഞ്ഞ വർഷം ഡിസംബർ മാസമൊക്കെ ഞാൻ അതിന് ക്ലാസ്സുകൾ ഒത്തിരി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇന്ന രീതിയിൽ ഇന്ന നിങ്ങൾ ചെയ്യണം, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. 2026-നെ കുറിച്ചും ഒന്ന് രണ്ട് ക്ലാസ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്. ഈ 2026-ൽ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ കോടീശ്വരനാവും, ശ്രദ്ധിച്ചില്ലെങ്കിൽ കോടീശ്വരൻ അധോഗതിയാവും. മനസ്സിലാവുന്നുണ്ടോ? വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു സ്പേസിലാണ് 2-5 എന്ന് പറഞ്ഞ ഒരു നെഗറ്റീവ് കോമ്പിനേഷൻ വരുന്നത്. അതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ വിശദമായിട്ട് പറഞ്ഞു തരാൻ പറഞ്ഞത്, നമ്മൾ ടിപ്സായിട്ട് പറഞ്ഞു തരാൻ പറഞ്ഞത്. വിഷയത്തിലോട്ട് നമുക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ Dr Shaji k nair, സൂര്യദേവ മഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സ്വന്തമായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സപ്പ് ചെയ്യും. നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ അങ്ങനെ ചെയ്തു തരാം. ഇല്ല ഓൺലൈൻ കൺസൾട്ടിങ് ആണെങ്കിൽ എങ്ങനെ ചെയ്തു തരാം. ഏത് രീതിയിൽ വേണം നമുക്കത് കറക്റ്റ് ചെയ്യാം. പക്ഷേ വീട് കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ തലവര തന്നെ മാറും. വാസ്തു വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ജാതകദോഷങ്ങളൊക്കെ നമുക്ക് പൂജകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് മാറ്റാം. പക്ഷേ നമുക്ക് സൂട്ടബിൾ അല്ലാത്ത വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നതാണെങ്കിൽ നമുക്ക് വളരെ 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 നെഗറ്റീവ് ഉണ്ടാവും. നെഗറ്റീവ് എന്ന് പറയുമ്പം ഒരു വീട്ടിൽ നാല്, ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, എന്നാലും ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളുണ്ട്, ടോട്ടൽ 8 എണ്ണം. ഇതിൽ ഒരു വ്യക്തിക്ക് 4 സ്ഥലങ്ങളിൽ മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. ഇതൊരു സയൻസാണ്. 4 സ്ഥലങ്ങളിൽ മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് നമ്മൾ തലവെച്ച് കിടക്കുന്നതാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്താണ് നമ്മുടെ റൂമെങ്കിൽ നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും. നമുക്ക് നെഗറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്താണ് നമ്മൾ കിടന്നുറങ്ങണമെങ്കിൽ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. അത് 100% ഉറപ്പാണ്. ഇനി എത്ര ജ്യോതിഷം നോക്കിയാലും എത്ര പൂജകൾ വീട്ടിൽ ചെയ്താലും എന്ത് ചെയ്താലും വീട് നമുക്ക് സൂട്ടബിൾ അല്ല എങ്കിൽ നമുക്ക് വിപരീത ഫലം നമുക്കുണ്ടാക്കണം. പല ആൾക്കാരും വാസ്തു നോക്കി വീട് വയ്ക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ ഇന്ത്യൻ വാസ്തു നോക്കാറുള്ള ആളാണ്. കാരണം ഞാൻ അതിൻ്റെ പുതിയ പ്ലാനൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റെ ബേസ് എപ്പോഴും ഇന്ത്യൻ വാസ്തു. ഇന്ത്യൻ വാസ്തു എന്ന് വെച്ചാൽ ബാല്യം, യൗവനം, കൗമാരം, വാർദ്ധക്യം, മരണം എന്ന 5 പ്രായമായിട്ട് അതിൽ യൗവനാവസ്ഥയിലോ കൗമാരാവസ്ഥയിലുള്ള രീതിയിലാണ് നമ്മളത് കൊടുക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പ്ലാൻ കറക്റ്റ് ചെയ്തുകൊണ്ട് വീട്ടിൻ്റെ ഉള്ളിലുള്ള മുറികൾ ക്രമീകരിക്കുമ്പോൾ അത് ആ വീട്ടിലുള്ള ഓരോ വ്യക്തികൾക്കും സൂട്ടബിളായിട്ടുള്ള രീതിയിൽ ക്രമീകരിച്ചാണ് ഞാൻ കൊടുക്കാറ്. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ നല്ലൊരു മാറ്റമുണ്ട്. കാരണം എപ്പോഴും നമ്മൾ പറയും കിഴക്കോട്ട് ദർശനമുള്ള വീടാണ് ബെറ്റർ, ഏറ്റവും നല്ലത് കിഴക്കോട്ട് ദർശനമുള്ള വീടാണ്, സൂര്യൻ്റെ ചൈതന്യം, സൂര്യനിൽ നിന്നുള്ള എനർജി എപ്പോഴും വീട്ടിൽ കിട്ടും എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആ വീട്ടിൽ താമസിക്കുന്ന പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണെങ്കിൽ കിഴക്ക് ഭാഗത്തുനിന്ന് അദ്ദേഹത്തിന് നെഗറ്റീവ് എനർജിയെ കിട്ടൂ, വിജയിക്കത്തില്ല. ഒരു വ്യാഴവട്ടക്കാലം ഏത് വീട്ടിലും താമസിക്കാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ പല ആൾക്കാരും താമസിച്ച് ഒരു 3 വർഷത്തിന് മുമ്പ് അവർ എന്നെ പല ആൾക്കാരും വിളിച്ചിട്ടുണ്ട്. ഒത്തിരി, ഞാൻ പറഞ്ഞില്ല, 30 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്ക് ഈ ഫീൽഡ്. ഒത്തിരി ആൾക്കാർ വിളിച്ച് പറയും, സാറേ വീട്ടിൽ പുതിയ വീടാണ്, വാസ്തുവൊക്കെ നോക്കി ക്ലിയർ ചെയ്ത് വെച്ചിട്ടുള്ള വീടാണ്, അത് ചെന്ന് കയറിയത് മുതൽ നമുക്ക് പ്രശ്നമാണെന്ന് പറയാറുണ്ട്. എന്തുകൊണ്ടാണ്? അവർക്ക് സൂട്ടബിൾ അല്ല, ആ ഗ്രഹനാഥന് സൂട്ടബിൾ അല്ല. ഈ രണ്ട് വിഭാഗമുണ്ട്, കിഴക്ക് വിഭാഗവും പടിഞ്ഞാറ് വിഭാഗവും. പടിഞ്ഞാറ് വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർക്ക് പടിഞ്ഞാറ് ദർശനമുള്ള വീടാണ് ഏറ്റവും പവർഫുൾ. മനസ്സിലാവുന്നുണ്ടോ? അവർക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്നത് പടിഞ്ഞാറ് നിന്നാണ്. കിഴക്ക് വിഭാഗത്തിൽപ്പെട്ടിട്ടാണ് കിഴക്കുന്നാണ് പോസിറ്റീവ്. അത് ഡേറ്റ് ഓഫ് ബർത്ത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് കോ നമ്പർ എടുത്തതിന് ശേഷം അത് ഏത് വിഭാഗത്തിൽപ്പെട്ടെന്ന് നോക്കിയതിന് ശേഷമാണ് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പം വീട് നമുക്ക് സൂട്ടബിൾ ആണെങ്കിൽ നമ്മുടെ തലവര മാറും. 30 വർഷത്തെ എക്സ്പീരിയൻസാണ് എനിക്കിതുള്ളത്. ഏത് കാര്യവും ട്രസ്റ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിജയം ലഭിക്കും. ഓക്കെ, ഞാൻ വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങൾ നാളെയും മറ്റന്നാളും പറഞ്ഞതിന് ശേഷം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അത് ജ്യോതിഷത്തിൽ വരെയാണ് കേട്ടോ. രണ്ടും കൂടെ മിങ്കിൾ ചെയ്ത് കൊണ്ടുപോകണ്ടേ, നല്ല നിങ്ങൾക്ക്, കാരണം ഒത്തിരി ആൾക്കാർ ഇതും കാണുന്നുണ്ട്. നിങ്ങൾ നാളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. 2025 ഡിസംബർ മാസം 28-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ധനു 13-ാം തീയതി ഞായറാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യ ഉദയം രാവിലെ 6:38-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:08-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 4:40-നും 6:06-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം 12:25-നും 12:46-നും മധ്യയാണ്. യമണ്ട സമയം 12:22-നും 1:48-നും മധ്യയാണ്. ഗുളികനുദയം 3:14-നും 4:40-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഉത്രട്ടാതി നക്ഷത്രമാണ്.
എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനും വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യാൻ പ്രതിഷ്ഠയ്ക്കൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. അല്ല, വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും ഇവയ്ക്ക് എല്ലാത്തിനും കൊള്ളാം. എല്ലാ നൃത്തത്തിനും നമുക്ക് നൃത്തമൊക്കെ അഭ്യസിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസം, നല്ല ദിവസം. ഓക്കെ, നമുക്ക് അന്നത്തെ മൃത്യുദോഷം ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദർശ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അന്നാരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ചക ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകാം. നമുക്ക് അടുത്ത ദിവസത്തെ കൊണ്ട് നോക്കാം. 2025 ഡിസംബർ മാസം 29-ാം തീയതി, കൊല്ലവർഷം 1201-ാം ആണ്ട് ധനു 14-ാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച സൂര്യ ഉദയം രാവിലെ 6:38-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:09-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 8:04-നും 9:30-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12-നും 12:21-നും മധ്യയാണ്. മുഹൂർത്തം 12:25-നും 12:46-നും മധ്യയാണ്. യമകണ്ഠ സമയം 10:56-നും 12:22-നും മധ്യയാണ്. ഗുളികൻ ഉദയം 1:48-നും 3:14-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. രേവതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും നല്ലതല്ലാത്തൊരു ദിവസമാണ്. അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട്, വിവാഹത്തിനൊക്കെ കൊള്ളാം, ക്ഷേത്ര നിർമ്മാണത്തിന് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ കൊള്ളാം. പിന്നെ ഈ വാസ്തുകർമ്മങ്ങൾക്കൊക്കെ അത്രയും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതായിട്ട് വരും. വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പിന്നെ പെണ്ണുകാണൽ ചടങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസമാണ്. എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ വളരെ നല്ലതായിരിക്കും അന്നത്തെ ദിവസം. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, പെരുന്നക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ വസുപഞ്ചദോഷവും അകന്നാൾ ദോഷമുണ്ട്. ഈ രണ്ട് ദിവസവും ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് വസുപഞ്ച ദോഷമുണ്ട്, അകന്നാൾ ദോഷമുണ്ട്. അപ്പം അതിന് നമ്മളൊന്ന് നോക്കിയും കണ്ടും ചെയ്തു പോകാം. ജ്യോതിഷം, നിത്യജ്യോതിഷം ഞാൻ ഡെയിലി കൊടുക്കുന്നത് കൊണ്ടൊന്ന് ഓടിച്ച് പറഞ്ഞു. നമ്മൾ ഇന്ന് വാസ്തുവാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇനി കുറച്ച് ദിവസം വാസ്തുവിനെ കുറിച്ച് ഈ 2026 ഫെബ്രുവരി 17 മുതൽ ആരംഭിക്കുന്ന ലൂണാർ കലണ്ടർ അനുസരിച്ച് വീടിന് പല പല കാര്യങ്ങളും ചെയ്യാനായിട്ടുണ്ട്. പല പല കറക്ഷൻസ് നമ്മൾ ചെയ്യാനായിട്ട്, ചില സ്ഥലങ്ങളിൽ ട്രിഗർ ചെയ്യാൻ പാടില്ല, ആ ഭാഗത്തെ ഇടിച്ചു മാറ്റാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ് പോലും ഇടാൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് നമ്മൾ ഫേസ് ചെയ്യാൻ പാടില്ലാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഒന്നാണ് ഞാനിപ്പോൾ പറഞ്ഞത്. 2026 ഫെബ്രുവരി 17 മുതൽ ഒരു കാരണവശാലും വീടിൻ്റെ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുകയോ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് എന്തെങ്കിലും ഓഫീസ് വർക്ക് ചെയ്യുകയോ അല്ലെങ്കിൽ തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. കാരണം ഗ്രാൻഡ് ജൂപ്പിറ്റർ എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് എനർജി വരുന്നത് തെക്ക് ഭാഗത്തു നിന്നാണ്. അപ്പം വീടിൻ്റെ തെക്ക് ഭാഗമാണ് നിങ്ങളുടെ വീടിൻ്റെ മുഖമെങ്കിൽ പ്രശ്നമില്ല, ബ്രൈറ്റ് ലൈറ്റുകൾ അവിടെ ഇടാതിരിക്കാൻ ശ്രമിക്കുക. പവർഫുള്ളായിട്ടുള്ള ലൈറ്റ്, സാധാരണ എല്ലാ വീടുകളുടെയും തെക്ക് ദർശനമുള്ള വീടുകളിലൊക്കെ, എല്ലാ ദർശനമുള്ള വീടുകളിലും ഫ്രണ്ടിൽ നല്ല പവർഫുള്ളായിട്ട് ലൈറ്റ് ഇടും. കാരണം സന്ധ്യയ്ക്ക് നല്ല പ്രകാശം കിട്ടാൻ വേണ്ടി ഇടാറുണ്ട്. അങ്ങനെയുള്ള ലൈറ്റുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഡിം ലൈറ്റ് ആക്കുക.
ഈ ഇപ്പോഴേ മാറ്റിക്കോളൂ. കാരണം വെച്ചാൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഇപ്പോഴേ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം തെക്ക് ദർശനമുള്ള വീടുകളുടെ മുന്നിൽ കിടക്കുന്ന ബ്രൈറ്റ് ലൈറ്റുകളൊക്കെ ഒന്ന് കുറച്ച് ചെറിയ സൂപ്പർ വോൾട്ടേജ് കുറഞ്ഞ ലൈറ്റാക്കാൻ ശ്രമിക്കുക. അതൊന്ന് ശ്രദ്ധിക്കണം. ഒരിക്കലും തെക്കോട്ട് നോക്കിയൊന്നും ഇരിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മൾ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഒക്കെ നോക്കിയിരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഏറ്റവും പവർഫുൾ തെക്കിരുന്നു കൊണ്ട് വടക്കോട്ട് നോക്കിയിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഗ്രാൻഡ് ഓഫ് ജൂപ്പിറ്ററിൻ്റെ ബാക്ക് സപ്പോർട്ട് നമുക്കെടുത്താൽ ഏറ്റവും നല്ല പവറാണ്. അതേപോലെ തന്നെ വടക്ക് വരുന്ന ത്രീ കില്ലിംഗ് എന്ന് പറഞ്ഞ നെഗറ്റീവ് എനർജി വടക്കും വരുന്നുണ്ട്. അപ്പം ആ ഒരു പാസിങ് ഇയർ ബ്രേക്കറും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ആദ്യം നോക്കൂ. 2026 ഫെബ്രുവരി മുതൽ ഒരു കാരണവശാലും ഒരു കാര്യവും തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. ഇപ്പോഴത്തെ ആണെങ്കിൽ ഗ്രാൻഡ് ജൂപ്പിറ്റർ നിൽക്കുന്നത് തെക്ക് കിഴക്കാണ്. തെക്ക് കിഴക്കോട്ട് ഒരിക്കലും തിരിഞ്ഞിരിക്കാൻ പാടില്ല എന്നൊക്കെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗ്രാൻഡ് ഓഫ് ജൂപ്പിറ്ററിനെ നമ്മൾ നോക്കിയിരുന്ന് എന്ത് കാര്യം ചെയ്തു കഴിഞ്ഞാലും നമുക്ക് ഒരു കാരണവശാലും ഒന്നിലും വിജയിക്കാൻ പറ്റത്തില്ല. വിജയം എന്ന് പറയുന്നത് ഒരു എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചുള്ള റിസൾട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും 2026 തെക്കോട്ട് തിരിഞ്ഞിരുന്ന് ഒരു കാര്യം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. വടക്കോട്ട് നോക്കിയിരുന്ന് നമുക്ക് എന്ത് കാര്യം ചെയ്യാം. അപ്പോൾ ഇപ്പോഴേ നിങ്ങളുടെ വീട്ടിൽ സോഫയൊക്കെ അല്ലെങ്കിൽ ചെയറൊക്കെ തെക്കോട്ടുണ്ടെങ്കിൽ, ഡൈനിങ് ടേബിളിലെ ചെയറൊക്കെ തെക്കോട്ടിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഇടാൻ ശ്രമിക്കുക. കാരണം ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. ഓരോ വീഡിയോയുടെ കൂടെ ഓരോ ടിപ്സായിട്ട് ഞാൻ പറഞ്ഞുതരാം. എല്ലാം ഒരുമിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ആകെ ഇന്ന് തന്നെ ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കുറേ ഇതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൺഫ്യൂഷൻ ഉണ്ടോ? അപ്പോൾ അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഒരിക്കലും തെക്ക് ഫേസ് ചെയ്തിരിക്കരുത്. ഈ 2026 ആരും തെക്ക് ഫേസ് ചെയ്തിരിക്കാതിരിക്കാൻ ശ്രമിക്കുക. എപ്പോഴും വടക്കോട്ടോ കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ ഫേസ് ചെയ്തിരിക്കുക. കാരണം എല്ലാ പ്രാവശ്യവും വരുന്ന 4 നെഗറ്റീവ് എനർജി ഉണ്ട്. ഗ്രാൻഡ് ജൂപ്പിറ്റർ ഉണ്ട്, അതേപോലെ തന്നെ 3 കില്ലിങ് എന്നുണ്ട്, 5 എല്ലാം ഗ്രാൻഡ് ജൂപ്പിറ്ററൊക്കെ ഏകദേശം ഒരേപോലെയൊക്കെ ഇരിക്കും. അതേപോലെ തന്നെ ഒരു 4ഓളം ഇയർ ബ്രേക്കർ ഒക്കെ വരുന്ന നെഗറ്റീവ് എനർജി ഉണ്ട്. ഇത് ചിലത് 15 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്, ചിലത് 45 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയി അനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്യുന്ന വീടുകളിലൊക്കെ നമ്മളിത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അടുത്ത നമ്മൾ ഇപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ വീഡിയോ ഇടുമ്പോൾ അവർ അതേ രീതിയിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷുയി എന്ന് പറയുമ്പോൾ 20 വർഷത്തെ കറക്ഷനാണ് നമ്മൾ ഒരു വീട്ടിൽ ചെയ്തത്. ഒരു പ്രാവശ്യം ചെയ്താൽ പിന്നെ മാറ്റേണ്ട കാര്യമില്ല. ഈ വർഷം വർഷം മാറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മളൊരു വീട് ഫെങ്ഷുയി ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന 20 വർഷത്തേക്കുള്ള കറക്ഷനാണ്. അത് ഇപ്പം പീരീഡ് 9 ആണുള്ളത്. അടുത്ത ഇനി വീണ്ടും വരുന്ന പീരീഡ് 1 ആയിട്ട് മാറും. അപ്പോൾ അത് ഇനി ഈ 20 വർഷം, കാരണം 2024-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്, ഇനി 20 വർഷം പീരീഡ് 9 ആണ്. അതനുസരിച്ച് ഈ പ്രാവശ്യം വയ്ക്കുന്ന വീടുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചൊക്കെ വെച്ച് കഴിഞ്ഞാൽ വളരെ പവർഫുള്ളായിട്ടുള്ള വീടുകളൊക്കെ നമുക്ക് വയ്ക്കാൻ പറ്റും. പീരീഡ് 8-ൽ വെച്ചിട്ടുള്ള വീടുകളും പീരീഡ് 9-ലൊക്കെ വെച്ചിട്ടുള്ള വീടുകളൊക്കെ വളരെ പവർഫുള്ളാണ്. കാരണം ഈ വാസ്തുവൊക്കെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആൾക്കാർ നോക്കിയാണ് വീടൊക്കെ വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ പവർഫുള്ളായിട്ട് വീട് വയ്ക്കാൻ പറ്റും. പീരീഡ് 1-ലൊക്കെ വയ്ക്കുന്നത് നല്ലതാണ്. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ വീടെന്ന് പറയുന്നത് നമ്മൾ രാവിലെ എണീക്കുമ്പോൾ ഉണ്ടാകുന്ന മൂഡാണ് അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് കൊണ്ടുവന്നത്. അപ്പം നല്ല പോസിറ്റീവായിട്ട് നമുക്ക് എണീക്കണമെങ്കിൽ നമ്മുടെ വീട് നമുക്ക് സൂട്ടബിളായേ പറ്റൂ. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് നമുക്ക് കിടന്ന് ഉറങ്ങിയേ പറ്റൂ. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് തലവെച്ച് കിടന്നേ പറ്റൂ. അപ്പോൾ നമ്മൾ എണീക്കുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മുടെ വീട് നമുക്ക് സൂട്ടബിൾ ആവണം. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടിയാൽ അന്ന് ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവും, എല്ലാ കാര്യങ്ങളും വിജയിക്കും. നമുക്ക് നെഗറ്റീവ് എനർജി രാവിലെ എണീക്കും, ഒരലസതയും കൂടി ഒന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് എണീച്ചാൽ അന്ന് ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം മോശമായി മാറും. സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവില്ല. സാമ്പത്തികം വരണമെങ്കിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യണം, അല്ലേ? ഏത് കാര്യവും ആക്റ്റീവായിട്ട് നമ്മൾ ചെയ്യണം. ആക്റ്റീവായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ സാമ്പത്തികം വരുള്ളൂ. ആക്റ്റീവായിട്ട് ചെയ്യുവാനുള്ള ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുക എന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് സൂട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. ഓൺലൈൻ കൺസൾട്ട് ചെയ്യണമെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും ആ വീടിൻ്റെ ഡയറക്ഷനൊക്കെ ഒന്ന് വാട്സാപ്പ് ചെയ്യും. പിന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. മണി ബട്ടൺ കൂടെ പ്രസ് ചെയ്തോളൂ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ന് വിളിച്ചോളൂ കേട്ടോ. അടുത്ത ഇപ്പം കുബേര പൂജ ഇന്ന് ശനിയാഴ്ചയാണ്. കുബേര പൂജയ്ക്ക് സമയമായി. കുബേര പൂജയ്ക്ക് ഇറങ്ങാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് നടത്താൻ പറ്റുന്ന കുബേര പൂജയാണ്. കുബേരന് ലാഫിംഗ് ബുദ്ധയാണ്, കുബേരനുണ്ട്. അതിൻ്റെ പൂജയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. വളരെ പവർഫുള്ളാണ്. 7 കുബേര പൂജ ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ വിഷ്ണുമായ ക്ഷേത്രം കൂടെ ഉണ്ട്. കലശമൊക്കെ നിങ്ങൾക്ക് നടത്താം. എന്ത് കാര്യസാധ്യത്തിനു വേണ്ടി ചെയ്യാൻ പറ്റും. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.